പത്രത്തിലേക്ക് വരാം.
യെസ്, മനോരമ തുടങ്ങാം അല്ലേ?
ഞാൻ ദേശാഭിമാനി വെച്ച് ബാലൻസ് ചെയ്യാം.
അല്ല, പ്രതീക്ഷിച്ചതുപോലെ പിന്നെ ജാർഖണ്ഡിലെ ഹേമന്ത് സോറന്റെ രാജിയും അറസ്റ്റുമാണ് പ്രധാന വാർത്തയായിട്ട് ഇന്ന് എല്ലാ പത്രങ്ങളും കൈകാര്യം ചെയ്തിരിക്കുന്നത്. വലിയ വാർത്തയായിട്ട് മനോരമയും അത് കൈകാര്യം ചെയ്തിരിക്കുന്നു. രാത്രി 9:15 അറസ്റ്റ് നടന്നിരിക്കുന്നു. ഈ ഹേമന്ത് സോറന്റെ ED ആണ് രാജ്ഭവനിലേക്ക് കൊണ്ടുപോകുന്നത്. EDയുടെ കൺട്രോളിലാണ് രാജ്ഭവനിൽ പോകുന്നത്. അദ്ദേഹം അവിടെ പോയിട്ട് രാജി സമർപ്പിക്കുന്നത്. അതിനകത്ത് നടന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് നമുക്കറിയാമായിരുന്നു. അവിടെ ആരാണ് ഇനി ടേക്ക് ഓവർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനകത്ത് രണ്ട് തമാശകളുണ്ട്. ഒന്ന്, ഇതുവരെ ഗവർണർ ഒരു സമയം അനുവദിച്ചിട്ടില്ല. പിന്നെ ഈ 47 പേരുടെ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന പിന്തുണാ പത്രം ഉണ്ട് എന്ന് സ്വീകരിച്ചു വെച്ചിരിക്കുന്നതല്ലാതെ അടുത്ത മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രോസസ്സും ജാർഖണ്ഡിൽ ആരംഭിച്ചിട്ടില്ല. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ആ കുടുംബത്തിൽ നടന്ന വഴക്കാണ്. ഒന്ന്, പിന്നെ ഭാര്യയാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അപ്പോഴത്തേക്കും ഷിബു സോറൻ ഇടപെട്ടു. അപ്പോൾ മൂത്ത സഹോദരനെയാക്കാൻ പിന്നെ ഷിബു സോറൻ സപ്പോർട്ട് ചെയ്തു. രണ്ടാമത്തെ സഹോദരൻ്റെ ഭാര്യയാക്കാൻ ഒരു നീക്കം നടന്നു. അങ്ങനെ ഒരു കുടുംബ വഴക്കുകൾക്കിടയിൽ ഹേമന്ത് സോറൻ തന്നെയാണ് ഈ പറയുന്ന ചമ്പൈ സോറനെ പിന്നെ തീരുമാനിച്ചത്.
ചെമ്പൈ സോറൻ.
ഏതായാലും അദ്ദേഹത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാനാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ട ഒരു സാഹചര്യമാണ്. ജാർഖണ്ഡ് പല സമയത്ത് രാഷ്ട്രപതി ഭവനിൽ പിന്നെ ഭരണത്തിലേക്ക്, അതെ അതെ, പിന്നോക്ക ക്ഷേമവകുപ്പ് മന്ത്രിയാണ്, ഗതാഗത മന്ത്രിയുമാണ്.
അത് SC ST മന്ത്രിയാ അല്ലേ?
അപ്പം അത് ചമ്പൈ സോറൻ അദ്ദേഹത്തെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും അത് എങ്ങനെയാണ് പുരോഗമിക്കുക എന്നുള്ളത് ജാർഖണ്ഡ് ഒരു ആകാംക്ഷ തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളവുമായി ബന്ധപ്പെട്ടൊരു നല്ല കാര്യമെന്ന് പറയുന്നത് ഈ ഹജ്ജ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നല്ലോ. ഹജ്ജിലെ തീർത്ഥാടകരുടെ പൈസ 80,000 രൂപ വരെ പോകുന്നു എന്നുള്ളത്. അത് സ്മൃതി ഇറാനിയുമായിട്ട് ഇന്നലെ കേരളത്തിൽ നിന്നുള്ള MP മാർ ചർച്ച ചെയ്യുകയും 40,000 രൂപയുടെ ഇളവ് പിന്നെ അനുവദിക്കാനുള്ള കാര്യങ്ങൾ ശ്രമിക്കും എന്ന് സ്മൃതി ഇറാനി ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ ഇളവ് ഈ ഹജ്ജ് തീർത്ഥാടകരുടെ കാര്യത്തിൽ അവരുടെ വിമാന ടിക്കറ്റ് നിരക്കിൽ ഉണ്ടാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത്, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം SFIO വരുന്നു എന്നുള്ളത് ആദ്യ പേജിൽ തന്നെ വലിയ വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നു.
ആദ്യ പേജിൽ തന്നെയുണ്ട്.
അത് രാത്രി വളരെ വൈകിയാണ് ആ വാർത്ത വന്നിരിക്കുന്നത്.
വൈകിയാണ് വന്നത്.
അതായത് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെ അന്വേഷണത്തെക്കുറിച്ച് വലിയ തർക്കങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് ഒരു ഒത്തുകളിയാണ് എന്നുള്ള ആക്ഷേപം പോലും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൊടുത്തിരിക്കുന്നത്. 8 മാസത്തിനകത്ത് റിപ്പോർട്ട് കൊടുത്താൽ മതി. പക്ഷേ അത് ഗൗരവതരമായിട്ടുള്ള ഒരു അന്വേഷണമായിട്ട് മാറിയിരിക്കുന്നു. ഷോൺ ജോർജിൻ്റെ ഒരു കേസ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ഇത് കോർപ്പറേറ്റ് മന്ത്രാലയം അല്ല അന്വേഷിക്കേണ്ടത്, SFIO ആണ് അന്വേഷിക്കേണ്ടതെന്ന്. ഏതായാലും അക്കാര്യത്തിൽ ഹൈക്കോടതി ഒരു നോട്ടീസ് കേന്ദ്ര സർക്കാരിന് അയച്ചിരുന്നു, എന്താണ് തീരുമാനം എന്നുള്ളത്. അത് ഈ 12-ാം തീയതി കണ്ട് പരിഗണിക്കാനിരിക്കുമ്പോഴാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. അപ്പം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഈ വീണ പിന്നെ വിജയൻ്റെ കേസ് അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ മുഖ്യമന്ത്രി ആ ഏജൻസിയാണ്.
അറസ്റ്റിന് അധികാരമുള്ള ഏജൻസിയാണ്.
അപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി രണ്ട് കൈ ഉയർത്തി.
പക്ഷെ അത് എനിക്ക് ഞാൻ ഇന്ന് മനോരമയൊന്നും വായിച്ചില്ല.
ആ
ഒരു വ്യക്തത കിട്ടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ
ഓ
ROCയുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതെ
ROCയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്.
അതെ
ROC CMRLോടും എക്സാലോജിക്കിനോടും KSIDCയോടും വിശദീകരണം ചോദിച്ചു നിൽക്കുന്ന ഘട്ടമാണ്.
അതെ.
അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി?
അത് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ ഡിസ്ക്രിപ്ഷനാണ്. ഇവരെ അതിലേക്ക് ടേക്ക് ഓവർ ചെയ്തു, അതായത് ഈ ഉദ്യോഗസ്ഥരെ അതിലേക്ക് എടുത്തു.
രണ്ട് ഉദ്യോഗസ്ഥരും കൂടെ ചേർന്നാണോ?
അതായത് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് ഇത് കൈമാറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവരെ അതിലേക്ക്
ഓക്കെ, ഓഫീസിന് ഇൻവെസ്റ്റിഗേഷൻ കൈമാറി. അപ്പോൾ അതിനകത്ത് നികേഷ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
ഇതേ കോർപ്പറേറ്റ് മന്ത്രാലയമാണ്
നേരത്തെ ഉത്തരവിട്ടത്.
അതെ, 3 പേരെ വെച്ചിട്ട് ഉത്തരവിട്ടിരിക്കുന്നത്.
3 പേരടങ്ങുന്ന ROCയുടെ അന്വേഷണം.
ഇനി അവരത് അന്വേഷിക്കുമോ അതോ ഇനി ഇവർ മാത്രമാണ് അന്വേഷിക്കുക എന്നുള്ളതാണ്.
ഇവരെ അന്വേഷിക്കും, ഇവരെ അന്വേഷിക്കാൻ പറ്റും.
ഇവരന്വേഷിക്കണം. ശരി, ഇവർക്ക് കൈമാറി.
കാര്യം മറ്റവർ
അപ്പോൾ അവരെ അന്വേഷണം തുടങ്ങുന്നു. അതിനൊരു സ്റ്റിപ്പുലേറ്റഡ് ടൈമും ഉണ്ട്. 8 മാസത്തിനകത്ത് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ്.
8 മാസം, മറ്റേത് 5 മാസമായിരുന്നു.
മറ്റേ 3 മാസം,
3 അല്ല ഇലക്ഷൻ വരെ 4 മാസം
4 4.
4 മാസം.
ഇലക്ഷൻ വരെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ അതൊരു വളരെ സീരിയസ് ആയ ഒരു വിഷയമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു ആ കേസ്.
ഇതിപ്പം
അതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത. എന്നിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഡിസ്റ്റർബിംഗ് ആയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഫ്രണ്ട് പേജിൽ തന്നെ മനോരമ കൊടുത്തിട്ടുണ്ട്. സഹോദരിയുടെയും കാമുകൻ്റെയും തലയറുത്തു യുവാവ്. നികേഷ്, കഴിഞ്ഞ ദിവസം മധുരയിൽ ഇന്നലെ ഉണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ ദുരഭിമാന കൊലയാണ്. ദുരഭിമാന കൊല എന്ന് പറഞ്ഞാൽ എത്രയാ? 28 വയസ്സുള്ള മഹാലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ, അവർ ഡിവോഴ്സിയാണ്. അവർ സതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആളുമായിട്ട് പ്രേമത്തിലാകുന്നു. ഇതര ജാതിക്കാരനാണ്. അപ്പോൾ 22 വയസ്സുള്ള ഈ സഹോദരൻ രാത്രിയിൽ കാത്തു നിന്നിട്ട് മുളക് പൊടി എറിഞ്ഞു ഈ പിന്നെ കാമുകൻ്റെ മുഖത്തേക്ക്. എന്നിട്ട് തലവെട്ടി മാറ്റുക മാത്രമല്ല, അതൊരു തുറന്ന സ്റ്റേഡിയത്തിൽ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് പെങ്ങളെ ആക്രമിച്ച് കൊന്നു. അതിലിടപെട്ട അമ്മയുടെ കൈ വെട്ടി മാറ്റി. എന്നിട്ട് അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഈ ഈ ദുരഭിമാനക്കൊല, ഈ മതസ്പർദ്ധ എന്ന് പറയുന്നത്, ജാതിസ്പർദ്ധ എന്ന് പറയുന്നത്, മതസ്പർദ്ധയല്ല ജാതിസ്പർദ്ധ എന്ന് പറയുന്നത് എത്ര ശക്തമാണ്.
ജാതി
ഇപ്പോൾ കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ള അയൽപ്പക്ക ജില്ലയാണ് മധുര എന്ന് പറയുന്നത്. ആ മധുരയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഈ ദുരഭിമാനക്കൊല നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു പിന്നെ ഒരു
ഈ സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്ന നാട്ടിലാണിത് നടക്കുന്നത്.
ഈ സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു വലിയ ഒരു ഒരു എന്താ പറയുക, ഒരു ഡിസ്റ്റർബിംഗ് ആയ വാർത്തയാണ്. മനോരമ അത് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഇന്നലെ വളരെ വിശദമായി സംസാരിച്ച ഈ പറയുന്ന എലോൺ മസ്കിൻ്റെ കണ്ടെത്തൽ, പറയുന്ന ടെലിപ്പതി എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയ ഒരു പിന്നെ എഡിറ്റോറിയലാണ് മനോരമ ഇന്ന് എഴുതിയിരിക്കുന്നത്.
ടെലിപ്പതി, ന്യൂറൽ ലിങ്ക്,
ന്യൂറാലിങ്ക് എന്ന പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് മനുഷ്യരാശിയുടെ മനുഷ്യരാശിയിൽ ആ ഒരു കണ്ടുപിടുത്തം ഉണ്ടാക്കാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് പിന്നെ മനോരമ ഒരു എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ഇന്ത്യക്ക് അറസ്റ്റ് ഭീഷണി എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് ഈ പറയുന്ന ഹേമന്ത് സോറനെതിരായിട്ടുള്ള EDയുടെ നീക്കം പ്ലസ് തേജസ്വി യാദവിനെതിരായിട്ടുള്ള EDയുടെ നീക്കം, അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള EDയുടെ നീക്കം, അതിനിടയ്ക്ക് നിതീഷ് കുമാറിൻ്റെ മുന്നണി മാറ്റം, ഇതെല്ലാം എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയെ ബാധിക്കുന്നതെന്നതിനെ സംബന്ധിച്ച് ജോമി തോമസിൻ്റെ ഒരു ആർട്ടിക്കിൾ അകത്ത് വളരെ പ്രധാനമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അരവിന്ദ് കെജ്രിവാൾ,
പിന്നെ ബജറ്റുമായി ബന്ധപ്പെട്ടാണ്. കേന്ദ്ര ബജറ്റിൽ വളരെ ആകാംക്ഷയോടെ കേരളം കാത്തിരിക്കുന്നു. വളരെ രസകരമായൊരു ടൈറ്റിൽ കണ്ടത് രാഷ്ട്രപതിക്ക് സഭയുടെ ചെങ്കോൽ വണക്കം എന്നുള്ളൊരു ടൈറ്റിലുണ്ട്. ചെങ്കോൽ വണക്കം എന്നുള്ളത് അതായത് തമിഴുമാണ്.
തമിഴുമാണല്ലോ വണക്കം.
പാർലമെന്റിൻ്റെ പുതിയ കീഴ്വഴക്കം എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ആ സംഭവം എന്നുള്ളതിന് ജയ ശ്രീറാം വിളികളോടെ സഭ പിന്നെ ചേർന്നതും ചെങ്കോലിനെ വണങ്ങി BJP അംഗങ്ങളും അതുപോലെ തന്നെ നയപ്രഖ്യാപനത്തിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്വീകരിച്ചത് ചെങ്കോല് പിടിച്ചുകൊണ്ട് എന്നുള്ളത്. ഒരു രണ്ട് വാർത്തകളോട് പറഞ്ഞ് ഞാൻ മനോരമ അവസാനിപ്പിക്കാം. അതിനകത്ത് പ്രധാനമായും നമുക്ക് നോക്കേണ്ടത് ഇന്നലെ ഈ പറയുന്ന സതീശനെതിരായിട്ട് ഉയർത്തിയ ആരോപണം അകത്തെ പേജിൽ വളരെ നന്നായി കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന 150 റെയിൽ കെ-റെയിൽ അട്ടിമറിക്കാൻ 150 കോടി വാങ്ങി പിന്നെ VD Satheesan ചിരിക്കണോ കരയണോ എന്ന് മുഖ്യമന്ത്രിയോട് VD Satheesan ചോദിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് സുജിത്തിൻ്റെ ഒരു ആർട്ടിക്കിളുണ്ട്, സുജിത് നായരുടെ ഒരു ആർട്ടിക്കിളുണ്ട്, അത് വായിക്കേണ്ടതാണ്. ഡിറ്റക്റ്റീവ് അൻവറും ആ 150 കോടിയും എന്ന് പറഞ്ഞിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഭയങ്കര രസകരമായിട്ടാണ്. കഥയിലെന്ന പോലെ അൻവറിൻ്റെ ആരോപണത്തിനും ചോദ്യമില്ല. ഒന്നാം പിണറായി സർക്കാർ അവസാന കാലത്ത് പ്രഖ്യാപിച്ച കെ-റെയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ കേരളം വലിയ IT ഹബാകുമല്ലോ. ബംഗളൂരുവിലും ഹൈദരാബാദിലും ഭൂമി വാങ്ങി IT business നടത്താൻ തീരുമാനിച്ചവർ അതോടെ മുടിഞ്ഞു കുത്തുപാളയെടുക്കും. അവരെല്ലാം ഒന്നിക്കുകയാണ്. സുഹൃത്തുക്കളെ, നേരെ പോയി AICC general secretary KC വേണുഗോപാലിനെ കണ്ട് കേരളത്തിൻ്റെ ഈ കുതി പട്ടിമറിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വേണുഗോപാൽ ആ ദൗത്യം അന്ന് പറവൂർ MLA മാത്രമായ VD സതീശനെ ഏൽപ്പിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ സതീശന് മുഖ്യമന്ത്രി പദവും ഓഫർ ചെയ്യുന്നു. 150 കോടിയാണ് IT കാരുടെ ഇനാം എന്ന് പറഞ്ഞ് വളരെ നർമ്മോക്തിയോടുകൂടി വളരെ സറ്റേറിക്കലായിട്ട് വെച്ചാൽ ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നല്ലോ അല്ലേ?
സറ്ററിക്കലായിട്ട്
എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 150 കോടിയുടെ ആരോപണം അൻവർ ഉന്നയിക്കുന്നു. ആ ഭരണപക്ഷ ബെഞ്ചിൽ നിന്ന് പോലും ഒരു അനക്കമില്ല. അന്തം വിട്ട് മുകേഷ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. മുകേഷാണ് ആ ഫ്രെയിമിലുള്ളത്. 150 കോടിയുടെ ആരോപണം ഉന്നയിക്കുന്നു. 2 മണിക്കൂറാണ് ഇന്നലെ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് സഭയിൽ.
അത്
ഒരിടത്ത് പോലും ഈ പറഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല.
ശീതീകരിച്ച മത്സ്യവണ്ടി, ആംബുലൻസ്
ആംബുലൻസ് എന്ന് കൊണ്ടിരുന്നു. അതെല്ലാവർക്കും ഒരു തമാശയായി.
നമ്മളിന്നലെ ചോദിച്ചു.
പക്ഷെ ഞാൻ അതിനെ കണ്ടത് ഈ സതീശൻ്റെ ഒരു VD സതീശൻ്റെ ഒരു പക്വതയോടുകൂടിയുള്ള ഇടപെടലുണ്ട്.
നമ്മളിന്നലെ ചോദിച്ചു,
കാരണം വെച്ചാൽ വേണമെങ്കിൽ ഇപ്പം ഒരു അഴിമതി ആരോപണം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ടെമ്പർ ലൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പൊട്ടിത്തെറിക്കാം, നിങ്ങൾ എന്താണ് പറയുന്നത് അന്വേഷിക്കട്ടെ എന്നൊക്കെ. അത് വളരെ ഗൗരവമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുമായിരുന്നു.
അതെ അതെ,
അത് വളരെ ലൈറ്റായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു തരം എന്താ ഒരു പരിഹസിക്കുന്ന രീതിയിൽ, അപമാനിക്കുന്ന രീതിയിൽ ഇത് നിങ്ങളാണല്ലോ അനുവദിച്ചത് ഈ സാധനം എന്ന് ചോദിച്ചുകൊണ്ട് അത് അവതരിപ്പിച്ചത് വഴി യഥാർത്ഥത്തിൽ ഒരു വലിയ വേണമെങ്കിൽ ഒരു സംശയവും ഒരു പുകമറയും ഒക്കെ ഉണ്ടാക്കാമെന്ന ഒരു കാര്യത്തെ വളരെ പെട്ടെന്ന് ആ ഇടപെടലിലൂടെ ഡിഫ്യൂസ് ചെയ്യുന്നതിനകത്ത് സതീശൻ വിജയിച്ചിട്ടുണ്ട്.
തെളിവ് പോലും ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ്.
ഇതൊക്കെയാണ് ഇന്നത്തെ മനോരമ.
മനോരമ കഴിഞ്ഞാൽ ദേശാഭിമാനിയിലേക്ക് വന്നതൊന്ന് ബാലൻസ് ആയി പോകും. ദേശാഭിമാനിയിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള SFI അന്വേഷണം എങ്ങും കൊടുത്തിട്ടില്ല, പതിവ് പോലെ തന്നെ.
കൊടുത്തിട്ടില്ല.
അതേസമയം PV അൻവറിൻ്റെ ഈ ആരോപണം കൊടുത്തിട്ടുണ്ട് ആദ്യ പേജിൽ തന്നെ. കേരളയിൽ അട്ടിമറിക്കാൻ സതീശൻ 150 കോടി വാങ്ങിയെന്നും അതിനകത്ത് ഒരു കാർട്ടൂണും ഒക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഫ്രണ്ട് പേജ് കൊടുത്തു അല്ലേ?
നിയമസഭയിൽ ആരോപണവുമായി PV Anwar വ്യക്തമായ മറുപടി നൽകാതെ പ്രതിപക്ഷ നേതാവ് എന്നതാണ് പത്രം കൊടുത്തിരിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ സോറന്റെ അറസ്റ്റാണ്. പിന്നെ മറ്റൊന്ന് ഗ്യാൻവാപി പള്ളിയിൽ പൂജയ്ക്ക് അനുമതി നൽകി.
അയ്യോ, അത് മനോരമ ഫ്രണ്ട് പേജ് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ വിട്ടുപോയത്.
ദേശാഭിമാനിയും ആദ്യ പേജിൽ തന്നെ ഗ്യാൻവാപി പള്ളിയുടെ വാർത്ത കൊടുത്തിട്ടുണ്ട്. പൂജയ്ക്കുള്ള സജ്ജീകരണം ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരുക്കണം. അതിൽ നമ്മളിന്നലെ വിട്ടുപോയൊരു പോയിന്റ്, ഇന്നലെ ഈ വിധി പറഞ്ഞ ജഡ്ജി ഉണ്ടല്ലോ, ആചാര്യ വേദവ്യാസ് പീഠ ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ ശൈലേന്ദ്രകുമാർ പഥക്കാണ് കോടതിയെ സമീപിച്ചത്. ആ ജഡ്ജി പദവിയിൽ നിന്ന് വിരമിക്കുന്ന ദിവസമാണ് ഈ ജഡ്ജി അജയ് പറഞ്ഞിരിക്കുന്നത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അത് ഇന്നലെ നമ്മൾ വിട്ടുപോയി. ജഡ്ജി വിധി പറയുന്ന ദിവസമാണ്.
വിരമിച്ചു. ഇനി എവിടെ ഇനി എത്തും എന്നുള്ളതും കൂടെ നോക്കാം.
ഇതേപോലെ സമാനമായിരുന്നു മറ്റൊരു കേസിലും. അതൊരു ഇനി അടുത്ത പദവി ഏതാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള കേസ് വരുന്നതും വിധി പറയുന്ന ഗുജറാത്തിലെ ജഡ്ജിയും വിധി പറയാൻ പോകുന്ന വിരമിക്കാനിരിക്കുന്ന ഘട്ടത്തിലാണ് ആ വിധി വരുന്നത്.
പറഞ്ഞത്. അതെ അതെ,
അപ്പം ഇവിടെയും സമാനമായ രീതിയിൽ വിരമിക്കാനിരിക്കുന്ന ദിവസമാണ് ഇങ്ങനൊരു വിധി വരുന്നത് എന്ന് പത്രം പറയുന്നു. പിന്നെ മറ്റൊന്ന്, കെ ബാബുവിൻ്റെ ഈ 25.82 ലക്ഷം രൂപ ED കണ്ടുകെട്ടിയതും ദേശാഭിമാനി ആദ്യ പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എഡിറ്റോറിയൽ ഗോവിന്ദമാഷിൻ്റെ ലേഖനമാണുള്ളത്. നിലവിട്ട് ഗവർണർ എന്ന തലക്കെട്ടിൽ ഗവർണറെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള കോളമാണ് നേർവഴിയിൽ വി ഗോവിന്ദമാഷ് എഴുതിയിരിക്കുന്നത്. അതിൽ ഗവർണർ വിഡ്ഢിവേഷം കെട്ടുകയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതിഷേധങ്ങളോടുള്ള അസഹിഷ്ണുത മാത്രമല്ല, അതിരുവിട്ട നടപടികൾക്ക് ജനങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാൻ പച്ചക്കള്ളം പറയാനും ഗവർണർ തയ്യാറായി എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. വളരെ വിശദമായി തന്നെ ഏതൊക്കെ മേഖലകൾ, ഈ നിലമേലിൽ സംഭവിച്ചത് എന്താണ്, അതിന് തൊട്ട് മുമ്പ് സംഭവിച്ചത് എന്താണ്, ഇതിലെല്ലാം എങ്ങനെയാണ് കള്ളം പറഞ്ഞിരിക്കുന്നത്, ചാനൽ ദൃശ്യങ്ങളിൽ അവയൊക്കെ വ്യക്തമായതാണ്. അപ്പോൾ പരിഹാസത്തോടെയും അവജ്ഞയോടെയും വെറുപ്പോടെയും കൂടിയാണ് ഗവർണറെ കേരളം വീക്ഷിക്കുന്നത്. ഇത് കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല എന്നുകൂടിയാണ് പാർട്ടി സെക്രട്ടറി MV Govinda മാഷ് പറയുന്നത്. അപ്പോൾ ഗവർണർക്ക് അനുകൂലമായൊരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്ന ഒരു ആരോപണം കൂടി ഗോവിന്ദ മാഷ് പത്രത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊന്ന്, ദേശീയതലത്തിലെ 2-3 ഇന്ന് ഈ ബഡ്ജറ്റ് വരാനിരിക്കുന്ന സമയത്ത് ഈ അഴിമതി സൂചികയുമായി ബന്ധപ്പെട്ടും പത്രം ഒരു കണക്ക് പറയുന്നുണ്ട്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ കണക്കാണ്. മൊത്തം ഈ അഴിമതി രാജ്യങ്ങളുടെ പട്ടികയിൽ 180 രാജ്യങ്ങളിൽ 93-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു ഇന്ത്യ എന്നൊരു കണക്ക് പറയുന്നു. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്, പാർലമെന്റിലെ ഈ പുകബോംബ് പ്രതിഷേധത്തിൽ പങ്കെടുത്ത പ്രതികൾക്ക് നേരെ കടുത്ത സമ്മർദ്ദമുണ്ടാവുന്നുണ്ട്, പോലീസ് മർദ്ദടിക്കുകയും ഷോക്കടിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു.
വലിയ പീഡനമുണ്ടാവുന്നു.
എന്തിനാണ് പറയുന്നത്? പ്രതിപക്ഷ നേതാക്കളുമായുള്ള ബന്ധം പറയണം ഈ പ്രതികൾ എന്നാരോപിച്ചുകൊണ്ടാണ് ഈ പോലീസ് കസ്റ്റഡിയിലുള്ള, ഡൽഹി പോലീസിന്റെ കസ്റ്റഡിയിലാണ് അവരിപ്പോഴുള്ളത്. ഒന്നും എഴുതിയിട്ടില്ലാത്ത പേപ്പറിൽ ഒപ്പിടാൻ നിർബന്ധിച്ചെന്നും പലതവണ ഷോക്കടിപ്പിച്ചെന്നുമാണ് പ്രതികൾ പറയുന്നത്. പോളിഗ്രാഫ്, ബ്രെയിൻ മാപ്പിംഗ് പരിശോധനകൾ നടത്താൻ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ പേരുകൾ പറയണം തുടങ്ങിയ കാര്യങ്ങൾ ഈ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്.
മാതൃഭൂമിയിലേക്ക് പോട്ടെ, മാതൃഭൂമിയിലേക്ക് പോട്ടെ. മാതൃഭൂമിയിലും ആദ്യത്തെ വാർത്ത, പ്രധാനപ്പെട്ട വാർത്ത ജാർഖണ്ഡിൽ നാടകീയത എന്നുള്ളതാണ്. ചമ്പായ സോറൻ മുഖ്യമന്ത്രി, നിയുക്ത മുഖ്യമന്ത്രി പോകുന്ന പടവും കൊടുത്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം എന്നുള്ളത് ജനാധിപത്യ വേദിയിൽ രാജാധികാര ചിഹ്നമായ ചെങ്കോലാൽ വരവേൽപ്പ്. ആ ചിത്രം നല്ല രസമുള്ള ചിത്രമാണ്. മുകളിൽ മോദി, തൊട്ട് താഴെ രാഷ്ട്രപതി, താഴെ ചെങ്കോൽ മുന്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ. കണ്ടില്ലേ ആ പടം?
അതെ അതെ, നല്ല പടം.
അർത്ഥം, കൃത്യമായ അർത്ഥം സൂചിപ്പിക്കുന്ന പടമാണ്. ഏറ്റവും മുകളിൽ പ്രധാനമന്ത്രി, താഴെ രാഷ്ട്രപതി.
അതെ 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 അതെ.
പിന്നെ ഈ മാതൃഭൂമി തുടർച്ചയായി കൊടുക്കുന്ന ഈ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട അന്നുമുണ്ട്. ഇന്നിപ്പോൾ സതീദേവിയാണ്. സ്ത്രീ സംവരണം 50% വേണമെന്നുള്ളതാണ്. വേണം 33% എന്ന പേരിലാണ് ഈ പരമ്പര തുടരുന്നത്. ഗ്യാൻവാപിയിൽ പൂജ നടത്താമെന്നുള്ള വാർത്തയും ആദ്യ പേജിലുണ്ട്. എക്സാലോജിക്കിൽ SFIO അന്വേഷണം എന്നുള്ളതും ആദ്യ പേജിലെ വാർത്തയാണ്. കെ ബാബുവിൻ്റെ 25 ലക്ഷത്തിന്റെ സ്വത്ത് ED കണ്ടുകെട്ടി എന്ന വാർത്തയും ആദ്യ പേജിൽ കൊടുത്തിരിക്കുന്നു. സഹോദരനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയ കേസിൽ നേരത്തെ പറഞ്ഞ ഉണ്ണി സർ നേരത്തെ വായിച്ച വാർത്തയുണ്ടല്ലോ, അതിക്രൂരമായ കൊലപാതകം, അതിൽ പ്രതിക്ക് വധശിക്ഷ എന്നുള്ള വാർത്തയും, അല്ല ആ വാർത്തയല്ല അല്ലേ?
ആ
ആ വാർത്തയല്ല, മറ്റു
ഇല്ല ഇല്ല
അതാ വാർത്തയല്ല,
വാർത്ത, ഇന്നലെ നടന്ന
ഇല്ല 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 സഹോദരൻ കുടുംബത്തെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ എന്ന വാർത്തയാണ് ആദ്യ പേജിൽ കൊടുത്തിരിക്കുന്നത്.
അത് മറ്റേ മുക്കന്നൂരല്ലേ?
മുക്കന്നൂരാണ്.
അത്
അതെ അതെ അതെ.
ആ,
മുക്കന്നൂരാ.
എഡിറ്റ് പേജിലേക്ക് പോയാൽ മന്ത്രി ആർ ബിന്ദുമായിട്ടുള്ള അഭിമുഖമുണ്ട്. വിദേശ വിദ്യാർത്ഥികളെ ഇവിടേക്ക് ആകർഷിക്കും, പഠനത്തിനായുള്ള കുടിയേറ്റം തടയാനാകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
ഞാൻ സ്വകാര്യ സർവകലാശാലയ്ക്ക് എല്ലാ അനുമതിയും കൊടുത്തു, വരാൻ പോകുന്നു എന്നുള്ളതാണ്.
അതാണ് കാര്യം. പിന്നെ എഡിറ്റോറിയൽ തമിഴ്നാടിന്റെ നല്ല മാതൃക എന്നുള്ളതാണ്. അവയവമാറ്റവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അവയവമാറ്റം നടക്കുന്ന സംസ്ഥാനമായി മാറിയിരിക്കുകയാണല്ലോ തമിഴ്നാട്.
അതെ അതെ,
ആ തമിഴ്നാട്ടിലാണ് ദുരഭിമാന കൊല കൂടുതൽ നടക്കുന്നത്.
പല നടന്നിരിക്കുന്നത്. അതെ, തമിഴ്നാട്ടിൽ ഈ പറയുന്ന മധുരയിൽ.
ആധുനിക വൈദ്യശാസ്ത്രത്തിലെ സംഭാവനകൾ ഏറ്റവും മഹനീയമാണ് അവയവമാറ്റം എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല. മസ്തിഷ്ക മരണം സംഭവിച്ച് ജീവിച്ചിരിക്കുന്നതായ ഒരാളുടെ അവയവം രോഗിയിൽ വെച്ചു പിടിപ്പിക്കുക വഴി സ്വീകർത്താവിന്റെ ആയുസ് വർദ്ധിപ്പിക്കുക എന്ന വലിയൊരു മുന്നേറ്റം തന്നെയായിരുന്നു. അത് തമിഴ്നാട്ടിൽ നിന്ന് സ്വജീവന ആപത്ത് വരാത്ത വിധം ഇനി തിരിച്ചു വരാനാകാത്തവണ്ണം ഇവരുടെ ജീവൻ കൈവിട്ടു പോകുമ്പോഴോ അവയവങ്ങൾ അന്യജീവന് ഉതകട്ടെ എന്ന് ഇന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു. അവയവദാനം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് വാർത്താ ശാസ്ത്രത്തിനും മനുഷ്യനുമുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. കാരണം ഈ വർഷം ആദ്യത്തെ 29 ദിവസം കൊണ്ട് സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനത്തിനായി 30 ശരീരങ്ങൾ ലഭിച്ചു എന്നാണ് ട്രാൻസ്പ്ലാന്റ് അതോറിറ്റി ഓഫ് തമിഴ്നാട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2008 തമിഴ്നാട്ടിൽ മരണാനന്തര അവയവദാന പദ്ധതി തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത് എന്ന് പറയുന്നു. ഏഴാം പേജിൽ ഈ ദേശീയ വാർത്തകളാണ്. മുന്നണിയെ വിഴുങ്ങി ആകെ ഭിന്നത എന്നുള്ളതാണ്. നേരത്തെ ഇപ്പോൾ ഈ മുന്നണിയിലെ പ്രശ്നങ്ങൾ ആകെ കൂടെ ഇന്ത്യ മുന്നണി ബുദ്ധിമുട്ടിലായി നിൽക്കുന്നു എന്നുള്ളതാണ്. സമാജ്വാദി പാർട്ടി, ഉത്തർപ്രദേശ് സമാജ്വാദി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതോടെ ഇന്ത്യ സഖ്യത്തിൽ കല്ലുകടി. SP-യുടെ ഏകപക്ഷീയമായ
എത്ര സീറ്റാ അത്? 18 സീറ്റും കണ്ടല്ലോ.
16.
16.
16 അല്ലേ? അതിനകത്ത് തന്നെ ഈ മെയിൻപുരി എന്ന് പറയുന്ന ഡിംപിൾ യാദവ് ഒക്കെ മത്സരിക്കുന്ന സ്ഥിരം സീറ്റുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എന്നാലും 16 എണ്ണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല അതിൽ 4 എണ്ണം കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ്.
ഓ, 4 കോൺഗ്രസ് ആവും.
കോൺഗ്രസ് ആവശ്യപ്പെട്ടതിലും കയറി അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സഖ്യനയം അംഗീകരിക്കാനാകില്ല എന്ന് UP-യിൽ കോൺഗ്രസിന് ചുമതലയുള്ള അവിനാഷ് പാണ്ഡെ പ്രതികരിച്ചു എന്നുള്ള വാർത്തയാണ്. ഇനി മമത ഇപ്പോൾ കോൺഗ്രസിന്റെ ന്യായയാത്രയ്ക്ക് ബദലായി അടുത്ത യാത്ര തുടങ്ങാൻ പോകണം.
പക്ഷെ അവസാന നിമിഷം വരെ ഞാൻ പ്രതീക്ഷ കൈവിടില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷയിൽ ഉറച്ചു നിൽക്കും.
ഇനി എന്ത് പ്രതീക്ഷിക്കാനാ, കോൺഗ്രസിന് ബദലായി മമത യാത്ര
മമതാ ബാനർജിയോ ചേരുന്നോ?
എല്ലാം ഈ മുന്നണിയൊക്കെ ശരിയായി വരും.
തുടങ്ങുന്നു. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം നടത്തുന്ന ശ്രമങ്ങളോട് ഒട്ടും അനുകൂലമായി പ്രതികരിക്കാതെ പാർട്ടി അധ്യക്ഷയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി രാഷ്ട്രീയ പ്രത്യാക്രമണം ശക്തമാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര കടന്നുപോകേണ്ട വഴികളിലൂടെ മമത ബുധനാഴ്ച ജൻ സംയോഗ് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. അതാണ് വാർത്ത.
പിന്നെ രാഷ്ട്രപതിയുടെ ഇന്നലത്തെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട 10 വർഷം കൊണ്ട് ഇന്ത്യ വിശ്വമിത്രമായി. ഇനി പുതിയ പുതിയ വാക്കുകളൊക്കെ പഠിക്കണം അല്ലേ?
വിശ്വമിത്ര അല്ലേ?
അല്ലേ? അതെ. മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രാഷ്ട്രപതി. രാമക്ഷേത്രവും വനിതാ സംവരണ ബില്ലും പ്രസംഗത്തിലുണ്ട് എന്നുള്ള കാര്യം. ചെങ്കോലകമ്പടിയിൽ സഭയിലേക്ക്. നയപ്രഖ്യാപനത്തിനിടെ പ്രതിപക്ഷത്തിന് അപൂർവ മൗനം എന്നൊരു വാർത്തയുണ്ട്. പ്രകാശൻ പുതിയിട്ട് നൽകിയ റിപ്പോർട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അവസാന ബജറ്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയവേ നിശബ്ദരായി ഇരുന്ന് കേട്ട് പ്രതിപക്ഷം. കഴിഞ്ഞ സമ്മേളനത്തിൽ 146 എംപിമാരുടെ സസ്പെൻഷനും ഈ സമ്മേളന തുടക്കം വരെ നീണ്ട 14 എംപിമാരുടെ സസ്പെൻഷനും പ്രതിപക്ഷത്തെ ആശങ്കയിലാക്കിയെന്ന സംശയത്തിന് ഇട നൽകുന്നതായിരുന്നു ഈ നിശബ്ദത. ഇനിയിപ്പോൾ നിശബ്ദതയാണ് ഏക വഴി എന്നുള്ളതാണ്
അങ്ങനെയല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ അല്ല, ഞാൻ ഇന്നലെ കണ്ടതാണ്. അപ്പോൾ അതിനകത്ത് ഈ അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ പ്രശ്നവും ഒക്കെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
ആണല്ലേ?
പിന്നെ
അത്രയാണ്.
എന്നാലും നയപ്രഖ്യാപനം പൊതുവേ അങ്ങനെ ഒരു
അയ്യോ, വേറൊരു കാര്യം കേട്ടോ, ഞാൻ വിട്ടുപോയി. ഈ അൻവറിന്റെ വാർത്തയും സഭയിലെ ആരോപണത്തിന്റെ ചിരിപ്പടക്കം എന്നാണ് പറയുന്നത്.
ആ അതെ
പത്രങ്ങളൊക്കെ പുച്ഛത്തിലാണ് പരിഹാസത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ
ഈ ന്യായയാത്രയുടെ കാര്യത്തിലൊരു സംശയം രൂപപ്പെട്ടു വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെച്ച് നിർത്താനുള്ള സാധ്യതയുണ്ട്, ഇത് സൂചിപ്പിച്ചേക്കാം.
ആണോ?
ആണല്ലേ?
അതായത് സ്ഥാനാർത്ഥി നിർണയം വേഗത്തിൽ നടത്തേണ്ടി വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയും അതിലൊരു വ്യത്യസ്ത അഭിപ്രായം തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അറിയില്ലായിരുന്നോ തുടങ്ങുമ്പോൾ?
അതിപ്പോൾ <clears throat> Nitish Kumar കൂടി കളം മാറുന്നു. അപ്പോൾ ഇതിലെല്ലാം കൂടി വരുമ്പോൾ ഒരു വലിയ ആശങ്ക ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ യാത്ര ഇടയ്ക്ക് വെച്ച് നിർത്തും.
അത് വലിയ ഇൻസൾട്ടായി മാറും.
അതൊരു വലിയ തിരിച്ചടിയാണ്.
പിന്നെ
അല്ല, അല്ലെങ്കിലും ഈ പോയി യാത്രയുടെ ഇടനീളം തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇടക്കാല തെരഞ്ഞെടുപ്പൊന്നല്ല ഇത്. നേരത്തെ തീരുമാനിച്ച ജൂൺ മാസത്തിൽ പുതിയ സർക്കാരുണ്ടാകേണ്ട പൊതു തെരഞ്ഞെടുപ്പാണ്. അത് നേരത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാതെ നിങ്ങളൊരു യാത്ര നിശ്ചയിച്ചിട്ടതും കോൺഗ്രസ് പോലുള്ളൊരു പാർട്ടി പകുതിക്ക് വെച്ച് നിർത്തുകയാണ്.
ഈ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ അച്ഛൻ തീർത്ഥയാത്രയ്ക്ക് പോകുന്ന പോലെയാ അല്ലേ?
എന്താ ജഗൻ റെഡ്ഡിയുടെ പെങ്ങളാമറ്റാണ് ഇതിനു മുമ്പ് യാത്ര നിർത്തി വെച്ചിട്ടുള്ളത്, അത് ആന്ധ്രാപ്രദേശിൽ പോയപ്പോൾ.
അതെ അതെ.
പോട്ടെ, ഏതായാലും ദ ഹിന്ദുവിലേക്ക് വന്നാൽ ദ ഹിന്ദുവിൽ പ്രത്യേകിച്ച് പുതിയ വാർത്തകളൊന്നുമില്ല. നമ്മൾ ഇന്നലെ കണ്ട ടെലിവിഷനിൽ കണ്ട വാർത്തകൾ തന്നെയാണ് ദ ഹിന്ദുവിലുള്ളത്. പ്രധാന വാർത്ത സ്വാഭാവികമായും ED arrest Hemant Soren, Champai to take over as CM എന്നുള്ളതാണ്. നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അതിൻ്റെ നൂലാമാലകൾ ദ ഹിന്ദുവിൻ്റെ അമിത് ഭേലേരി പറ്റ്നയിൽ നിന്ന് എഴുതിയ വാർത്തയിലുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: at present we have 43 MLAs, അതിൽ 4 പേർ ആശുപത്രിയിലാണ്. We have the support of 47 MLAs. ആകെ 47 MLA-മാരുണ്ട്. 43 MLA-മാർ ഇപ്പോൾ ലൈവായി ആക്റ്റീവായിട്ടുണ്ട്. 4 പേര് ആശുപത്രിയിലാണ്. The governor is yet to give the time to form the government. Governor ഇതുവരെ സമയം നൽകിയിട്ടില്ല. ഇനിയും ഗവർണറുടെ വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. We have submitted the letter of the 43 MLA-മാരുടെ കത്ത് ഞങ്ങൾ ഇതിനകം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചമ്പൈ പറയുന്നുണ്ട്.
43ആണോ 47ആണോ?
43, 47 ആകെ.
47 ആയിരിക്കും.
4 പേര് ആശുപത്രിയിൽ, 43 പേര് ലൈവാണ്, എന്ന് വെച്ചാൽ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
ആ 43 പേരുടെ കത്തേ കൊടുത്തിട്ടുള്ളൂ. 41 പേര് മതി കേവല
മതി മതി.
അതെ അതെ, 80ആണല്ലോ.
ഭൂരിപക്ഷത്തിന്. അപ്പോൾ JMM
81
80.
അവിടെ ഭൂരിപക്ഷം തികയ്ക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
1.
പക്ഷെ ഗവർണർ വിളിക്കണം. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം, ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവറിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ എന്നുള്ളതാണ്.
ചെറിയ പ്രശ്നമുണ്ട്, അവിടെ വെയിറ്റ്.
അത് തന്നെ ഉൾപേജിൽ മറ്റൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആരാണ് ചമ്പൈ സോറൻ എന്നുള്ളതാണ്. Champai Soren played active role in movement for creation of Jharkhand എന്ന് പറയുന്ന, ഞാൻ ആദ്യമായിട്ട് എടുക്കുകയാണ് ചമ്പൈ സോറനെ കുറിച്ച്. ഗതാഗത മന്ത്രിയായിരുന്നു നിലവിൽ ഹേമന്ത് സോറൻ്റെ മന്ത്രിസഭയിൽ.
അതെ അതെ,
അതിനകത്തും ചില ഡീറ്റെയിൽ ഉണ്ട്, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ചില ഡീറ്റെയിൽസ് ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം എന്തുകൊണ്ട് കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കിയില്ല എന്നുള്ളത് സംബന്ധിച്ചാണ് ആ കാര്യത്തിൽ JMM തന്നെ വിശദീകരണം നൽകുന്നത്. അതിൽ പറയുന്നത്, Miss Kalpana, who is not a member of any house of the state legislature as the state assembly election is just 10 months away.
അത്രേ ഉള്ളൂ.
10 മാസം മാത്രം അകലെ നിൽക്കെ ഇനിയിപ്പോൾ കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കിയാൽ ഒരു തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടത്തി കൽപ്പനയെ നിയമസഭയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള വിഷയം.
ഈ വർഷം നടക്കുകയാണ്. അതെ, എത്തിക്കണം.
അത് വന്നപ്പോൾ the governor may have sought the opinion of the election commission on the issue and get the whole thing mired in controversy.
ആ, അപ്പൊ അതാണ് അപ്പുറത്ത് രാജ്ഭവൻ ആദ്യം തന്നെ ആ മൂവ്മെന്റ് നടത്തി.
അത് നടത്തി.
ആ
അതായത് 10 മാസം മാത്രം ഇലക്ഷന് ബാക്കിയുള്ളപ്പോൾ കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കിയാൽ ഒരു ഇലക്ഷൻ നടത്തുമോ എന്നുള്ള കാര്യത്തിനകത്ത് ഗവർണർ ഇലക്ഷൻ കമ്മീഷൻ്റെ അഭിപ്രായം തേടി.
പക്ഷേ സാങ്കേതികമായി അതിൽ തടസ്സമില്ല.
അങ്ങനെ ഇലക്ഷൻ സാങ്കേതികം 6 മാസമാണെങ്കിലും ഒരു വർഷം എന്ന് പറയുന്നത് ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ ഇലക്ഷൻ നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞ കേസുകളുണ്ട് സുപ്രീം കോടതിയിൽ.
6 മാസത്തിനുള്ളിൽ മണ്ഡലം ഒഴിച്ചിടാൻ കഴിയുമല്ലോ എലക്ഷൻ സമയത്ത്. ഇലക്ഷൻ കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്.
ഒരു വർഷമാണെങ്കിൽ സാധാരണഗതിയിൽ നടത്താറില്ല. 6 മാസമാണ് ഭരണഘടനാപരമായിട്ട് ഇലക്ഷൻ നടത്തേണ്ടതില്ലാത്ത സമയം എന്ന് പറയുന്നത്. So we at our meeting today decided to elect Champai Soren as our leader and to be next chief minister of state എന്ന് തീരുമാനിക്കുകയായിരുന്നു എന്ന് JMM നേതാക്കൾ പറയുന്നു. പിന്നെ ആരാണ് ചമ്പൈ എന്ന് പറയുന്നത് വിശദീകരിക്കുന്നുണ്ട്. 2005 മുതൽ അദ്ദേഹം നിയമസഭയിൽ അംഗമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം ജാർഖണ്ഡിൻ്റെ സ്റ്റേറ്റ് പദവി കിട്ടുന്നതിൽ ശക്തമായ രീതിയിൽ സമരത്തിലേർപ്പെട്ടുള്ള ആളാണ്. പിന്നെ വാരണസിയിലെ ഗ്യാൻവാപി മോസ്കിലെ കാര്യവും ഇമ്രാൻഖാൻ, ഒപ്പം തന്നെ ഇമ്രാൻഖാൻ ഇപ്പോൾ ഇന്നലെയാണ് ഒരു 10 വർഷം കിട്ടിയത്, ഇന്നൊരു 14 വർഷം കൂടെ അടിച്ചു കൊടുത്തു.
24.
അത് ദ ഹിന്ദുവിൻ്റെ എഡിറ്റോറിയലുണ്ട്. Former Pakistan Prime Minister Imran Khan was sentenced on Wednesday to 14 years in jail on a graft charge എന്ന് പറഞ്ഞുള്ള വാർത്ത ഒന്നാം പേജിലും, അതേസമയം തന്നെ എഡിറ്റോറിയലിൽ നമ്മൾ ഇന്നലെ ആരായിരുന്നു നമ്മളെ സുബ്രഹ്മണ്യ സ്വാമിയുടെ മകൾ സുഹാസിനി ഹൈദറിൻ്റെ വാർത്ത നമ്മൾ ഇന്നലെ പറഞ്ഞാണ്.
ആ ഹാ ഹാ സുഹാസിനി ഹൈദർ. അതെ,
അതായത് ഇലക്ഷൻ അല്ല സെലക്ഷനാണ് നടക്കുന്നത്. അത് തന്നെയാണ് ഇന്നിപ്പോൾ ദ ഹിന്ദുവിൻ്റെ എഡിറ്റോറിയലും പറയുന്നത്. Winners and losers, elections in Pakistan go according to the script written by the army എന്നാണ് എഡിറ്റോറിയലിൽ പറയുന്നത്. അതിനെയാണ് ഇന്നലെ ഡിപ്ലോമാറ്റ്സിനെ കോട്ട് ചെയ്തുകൊണ്ട് സുഹാസിനി ഹൈദർ അവലോകനമായിട്ട് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ
പാകിസ്ഥാനിൽ ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ ജയിലിൽ പോകണം നിർബന്ധമാണ്.
പണ്ട് ഈ ഇന്റർനാഷണൽ റിലേഷൻസ് പഠിക്കുമ്പോഴേ
അല്ല, അങ്ങനെയല്ല, നവാസ് ഷെറീഫിനെ ഇതേപോലെയാണല്ലോ.
ആ.
നവാസ് ഷെറീഫിനെ ഒഴിവാക്കി അന്ന് ആർമിയുടെ പുത്രനായിട്ടുള്ള ഇമ്രാൻഖാനെ കൊണ്ടുവരാൻ വേണ്ടി നവാസ് ഷെറീഫിനെതിരെ എല്ലാ കേസുകളിലും ശിക്ഷ കൊടുത്ത് നവാസ് ഷെറീഫിനെ എക്സൈലിൽ ഓടിച്ചു. ഇപ്രാവശ്യം ഇമ്രാൻഖാൻ എക്സൈലിലേക്ക് പോകുമെന്നറിയില്ല, പക്ഷെ 10ഉം 14ഉം ആയിക്കഴിഞ്ഞിരിക്കുന്നു.
തിരിച്ചു
ഇനി എത്ര കേസ്? കുറച്ചേ കേസുള്ളൂ കേട്ടോ, 150 കേസ് കൂടെ ബാക്കിയുള്ളൂ.
അതെ ഈ
പക്ഷേ എനിക്ക് മനസ്സിലാത്തേ, ഈ Musharraf chief of army staff ആയിരുന്നല്ലോ, ആ പട്ടാള മേധാവിയായിരുന്നല്ലോ മുഷറഫ്.
അതെ
മുഷറഫിന് പക്ഷേ ആ പട്ടാളത്തെ മാനേജ് ചെയ്യാൻ പറ്റിയില്ല, പിന്നീട് പറ്റിയില്ല.
അല്ല, പിന്നീട്
കാര്യം അവിടുത്തെ പട്ടാളത്തിൽ Allah army America AAA controls Pakistan എന്ന് പറയുന്നൊരു പ്രാഥമിക പഠനമുണ്ട്. അള്ളാ അമേരിക്ക ആർമി AAA
ഈ ആർമി ഹെഡിനേക്കാളും ഇന്റലിജൻസ് ഹെഡാണ് പിന്നീട് സ്ട്രോങ്ങർ.
അവിടുത്തെ സ്ട്രോങ്.
ഈ ഇസ്ലാമാബാദിൽ പോകാനൊരു അവസരം കിട്ടിയപ്പോഴേ ഞാൻ ഈ മുഷറഫിൻ്റെ വീട്ടിൽ പോയി. അവിടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു മുഷറഫിൻ്റെ, സാർക്ക് സമ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്തൊരു ഈ നമ്മുടെ രാഷ്ട്രപതി ഭവൻ എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം നമ്മളൊക്കെ പോയിട്ടുള്ള 300 ഏക്കറിൽ നിൽക്കുന്നൊരു വലിയ സംഭവമാണല്ലോ ഇന്ത്യൻ രാഷ്ട്രപതി ഭവൻ. അതിൻ്റെ മുഷറഫ് വന്ന് അവിടെ താമസിച്ചിട്ടുണ്ടല്ലോ രാഷ്ട്രപതി ഭവനിൽ. മുഷറഫിൻ്റെ അവിടെ പോകാൻ ദാരിദ്ര്യം അറിയാൻ പറ്റും ഒരു രാജ്യത്തിൻ്റെ. ഒരു പ്രസിഡന്റിൻ്റെ വീടാണ്, ഒരു പ്രസിഡന്റ് പാലസാണ് ഒന്ന്
പക്ഷേ ഇസ്ലാമാബാദ് ഒരു മോഡേൺ സിറ്റിയാണ്,
ഇസ്ലാമാബാദ്. പക്ഷേ ആ അകം മാത്രമാണ്. പിന്നെ നികേഷ്, ആ കന്റോൺമെന്റ് ഏരിയ എന്ന് പറയുന്നത് ഇസ്ലാമാബാദിലേക്ക് വിസ തന്നു.
മോഡേൺ സിറ്റി.
പാകിസ്ഥാനിലേക്ക് വിസ തന്നപ്പോഴത്തേക്ക് എനിക്ക് തന്നിരിക്കുന്നത് ഇസ്ലാമാബാദിലേക്ക് വിസ, അത് തന്നെ കന്റോൺമെന്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്തിരിക്കുകയാണ്. ആ കന്റോൺമെന്റ് ഏരിയയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല. അതായത് നമ്മൾ പിന്നെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ ആ പരിസരത്ത് കിടന്ന് കറങ്ങുന്ന പോലെയാണ്.
അതെ അതെ അതെ,
ആ സ്ഥലം മാത്രമാണ് യഥാർത്ഥത്തിൽ അവർ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
അത്രേ ഉള്ളൂ.
ബാക്കി മുഴുവൻ സ്ഥലത്തും ദാരിദ്ര്യമാണ്.
പക്ഷേ ഇസ്ലാമാബാദ് നല്ല ക്ലൈമറ്റുള്ള സ്ഥലമാണ്, വളരെ ബ്യൂട്ടിഫുള്ളി പ്ലാൻഡ് ആയിട്ടുള്ള സ്ഥലമാണ്.
നല്ല സ്ഥലമാണ്, സ്ഥലമാണ്.
നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്ലാൻഡ് സിറ്റി ഇല്ല.
അല്ല, ചണ്ഡീഗഡൊക്കെ ഉണ്ട്.
നമ്മൾ ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു ചുറ്റുവട്ടമല്ലാതെ ഇന്ത്യയിലൊരു പ്ലാൻഡ് സിറ്റി.
ആ അതുണ്ട്, അതെ,
ചണ്ഡീഗഡുണ്ട്,
ചണ്ഡീഗഡ് മനോഹരമാണ്.
ആ മറ്റൊന്ന്
ല്യൂട്ടൻസിന്റെ ചണ്ഡീഗഡ്
പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഇസ്ലാമാബാദ് വളരെ മനോഹരമാണ്. പക്ഷെ അപ്പോൾ പോലും ഈ പറയുന്ന അതിന് തൊട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൽഹി നല്ല ഉദാഹരണമാണ്, കറക്റ്റാണ്. ചില ന്യൂഡൽഹിയുടെ ആ ഒരു ഈ പാർലമെൻറ്റും പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് അപ്പം ഇറങ്ങിയാൽ ഓൾഡ്
കൊണാട്ട് പ്ലേസും ഒക്കെ കഴിഞ്ഞാൽ ചേരികൾ കാണും.
ഓൾഡ് ഡൽഹി.
ഡൽഹി എന്നാ പറയാ, ഓൾഡ് ഡൽഹി തന്നെയാണ്, അത് സത്യമാണ്. പക്ഷേ ഇത് ദാരിദ്ര്യം ഇങ്ങനെ അറിയാൻ പറ്റും. ഒരു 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 പ്രസിഡൻസ് പാലസ് എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലേ, അതിനെ മൊത്തം അട്ടിമറിക്കുന്ന രീതിയിൽ.
അപ്പൊ നമുക്കൊരു ഇടവേള വേണം. ഇടവേളയ്ക്ക് ശേഷം വളരെ വേഗം തിരിച്ചു വരാം.
ഇടവേളയ്ക്ക് പോകുന്നതിന് മുമ്പ് ചില വാർത്തകൾ കൂടി വേണമെങ്കിൽ വേണം വായിക്കാം, വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എഡിറ്റേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് ഷോയാണ്. ഒരിടവേള.